ബലാത്സംഗ കേസിൽ ഒളിവിൽ തുടരുന്ന റാപ്പർ വേടനെന്ന ഹിരൺ ദാസ് മുരളിക്കെതിരെ കൂടുതൽ പരാതികൾ. ലൈംഗിക ചൂഷണ പരാതികൾ ഓൺലൈൻ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയ പെൺകുട്ടികളിൽ ചിലർ പോലീസിലും പരാതി നൽകിയേക്കും. ഇതിനിടെ യുവ ഡോക്ടർ പോലീസിൽ പരാതി നൽകിയപ്പോൾ തന്നെ വേടന് വിവരങ്ങൾ ചോർന്നു കിട്ടിയിരുന്നോ എന്നും സംശയമുണ്ട്.
വേടനെതിരെ യുവ ഡോക്ടർ ബലാത്സംഗ പരാതി നൽകിയതിന് പിന്നാലെ വേടനിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായതായി നിരവധി പെൺകുട്ടികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇവരിൽ പലരും പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ നൽകാനുള്ള ഒരുക്കത്തിലുമാണ്. ഇതോടെ വേടന് കുരുക്കുമുറുകും. ബലാത്സംഗ കേസിൽ സാക്ഷികളുടെ മൊഴിയെടുത്തു വരികയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയ പെൺകുട്ടികളുടെ മൊഴികൾ രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. നേരിട്ട് പരാതി ലഭിക്കുന്നതുവരെ കാത്തിരിക്കുകയാണ് പോലീസ്. വേടൻ ഒളിവിലാണെന്ന് പോലും പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് നീട്ടാനാണ് ശ്രമം. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു യുവ ഡോക്ടറുടെ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇതിനിടെ യുവതി പരാതി നൽകിയതിന് പിന്നാലെ വേടന് വിവരങ്ങൾ ചോർന്നു കിട്ടിയതായും സംശയമുണ്ട്. വിവരങ്ങൾ ചോർന്നു കിട്ടിയതോടെ ഇയാൾ ഒളിവിൽ പോയതായാണ് കരുതുന്നത്. ജനം, കൊച്ചി.